ആകാശവാണി. ജില്ലാവൃത്താന്തം. ഇന്ന് തിരുവനന്തപുരം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രെജു കോലിയക്കോട്.
കേന്ദ്ര സർക്കാരിന്റെ വികസനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ തിരുവനന്തപുരം ജില്ലയിലെ ഗ്രാമീണ മേഖലകളിലെ പര്യടനം തുടരുന്നു. വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകളിലായി ഇതുവരെ നാൽപ്പത്തി ഒൻപതോളം ഗ്രാമപഞ്ചായത്തുകളിൽ പര്യടനം നടന്നു. പരിപാടിയോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്കുള്ള സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം, സൗജന്യ രക്തപരിശോധനാ ക്യാമ്പ്, കർഷകർക്കുള്ള ഡ്രോൺ പ്രദർശനം, വീഡിയോ പ്രദർശനം എന്നിവ നടന്നു. അടുത്ത മാസം പതിനൊന്നിന് ജില്ലയിലെ ഗ്രാമീണ മേഖലകളിലെ പര്യടനം അവസാനിക്കും. തുടർന്ന് നഗരമേഖലകളിലെ പര്യടനത്തിന് തുടക്കമാകും. സ്ത്രീനാടകവേദിയായ നിരീക്ഷ സംഘടിപ്പിക്കുന്ന രണ്ടാമത് ദേശീയ വനിതാ നാടകോത്സവത്തിന് തിരുവനന്തപുരത്ത് തിരശീല ഉയർന്നു. ഭാരത് ഭവനിൽ ശ്രീലങ്കൻ നാടകപ്രവർത്തക റുവന്തി ഡെ ചിക്കേര നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ Harikishore I A S, Bindu V C, നിരീക്ഷയുടെ പ്രവർത്തകരായ സുധി ദേവയാനി, രാജരാജേശ്വരി, എസ് കെ മിനി തുടങ്ങിയവർ പങ്കെടുത്തു. മൂന്ന് ദിവസത്തെ നാടകോത്സവത്തിൽ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, അസമീസ് ഉൾപ്പെടെയുള്ള ഭാഷകളിലെ പതിനൊന്ന് നാടകങ്ങളാണുള്ളത്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിച്ച ഇരുപത്തിയെട്ടാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് കൊടിയിറങ്ങി. മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ജാപ്പനീസ് ചിത്രം ഈവിൾ ഡസ് not എക്സിസ്റ്റിന് ലഭിച്ചു. മികച്ച സംവിധായകനുള്ള രജത ചകോരം ഉസ്ബെക്കിസ്ഥാൻ സംവിധായകൻ ഷോക്കിർ ഖോലിക്കോവ് സൺഡേ എന്ന ചിത്രത്തിലൂടെ സ്വന്തമാക്കി. മലയാള ചിത്രമായ തടവാണ് മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം സ്വന്തമാക്കി. മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരവും സൺഡേയുടെ സംവിധായകൻ ഷോക്കിർ കോലിക്കോവ് നേടി. മികച്ച മത്സര ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം സ്പാനിഷ് സംവിധായകൻ ഫെലിപ്പെ കാർമോണിയുടെ പ്രിസൺ ഇൻ the ആൻഡസിന് ലഭിച്ചു. ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെയുടെ സംവിധായിക ശ്രുതി ശരണ്യം മികച്ച മലയാള നവാഗത സംവിധായികയ്ക്കുള്ള ഫിപ്രസി പുരസ്കാരം സ്വന്തമാക്കി. ചലച്ചിത്ര പ്രവർത്തകർക്ക് നൽകുന്ന സമഗ്ര സംഭാവന കണക്കിലെടുത്തുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം പോളിഷ് സംവിധായകൻ ക്രിസ്റ്റോഫ് സനൂസി ഏറ്റുവാങ്ങി. നിശാഗന്ധിയിൽ ഈ മാസം എട്ടിനാണ് ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത ചലച്ചിത്രമേളയിൽ ഹിന്ദി ചലച്ചിത്ര നടൻ നാനാ പടേക്കർ മുഖ്യാതിഥിയായി.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങളും സമ്പൂർണ്ണ ആനിമേഷൻ സിനിമ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങളുമായി ഈ വർഷത്തെ ലിറ്റിൽ കൈറ്റ്സ് ഉപജില്ലാ ദ്വിദിന ക്യാമ്പുകൾക്ക് തിരുവനന്തപുരം ജില്ലയിൽ തുടക്കമായി. ഈ മാസം മുപ്പത്തൊന്ന് വരെ പന്ത്രണ്ട് ഉപജില്ലകളിലായി ഇരുപത്തഞ്ച് ക്യാമ്പുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ആനിമേഷൻ, പ്രോഗ്രാമിംഗ് എന്നീ മേഖലകളിലെ പ്രവർത്തനങ്ങളാണ് ക്യാമ്പിലെ ഉള്ളടക്കം. ഈ വർഷം ആദ്യമായാണ് എ ഐ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പൂർണ്ണമായും സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തിയാണ് ക്യാമ്പിലെ മൊഡ്യൂൾ പരിശീലിപ്പിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വർക്കല പാപനാശത്ത് തുറന്നു. വിനോദസഞ്ചാര വകുപ്പിന്റെയും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയുടെയും വർക്കല മുനിസിപ്പാലിറ്റിയുടെയും സഹകരണത്തോടെയാണ് തിരുവനന്തപുരം ജില്ലാ tourism promotion council floating bridge യാഥാർത്ഥ്യമാക്കിയത്. വർക്കലയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാട്ടർ സ്പോർട്സിനെ സാധാരണക്കാരിലേക്കും എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. നൂറ്റി ഇരുപത് രൂപയാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രവേശനത്തിനുള്ള നിരക്ക്. ഇരുപത് മിനിറ്റ് പാലത്തിൽ ചെലവഴിക്കാം. പുതുവത്സരാഘോഷങ്ങൾക്ക് തുടക്കമിട്ട് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് തലസ്ഥാന നഗരിയിൽ സംഘടിപ്പിക്കുന്ന വസന്തോത്സവത്തിന് തുടക്കമായി. അടുത്ത മാസം രണ്ടുവരെ കനകക്കുന്നിലാണ് വസന്തോത്സവം നടക്കുന്നത്. പുഷ്പമേളയ്ക്ക് പുറമെ ദീപാലങ്കാരവും ഭക്ഷ്യമേളയും പെറ്റ്സ് പാർക്കും ട്രേഡ് ഫെയറും ഒരുക്കിയിട്ടുണ്ട്. എഴുപത്തയ്യായിരത്തോളം ചെടികളാണ് വസന്തോത്സവത്തിന്റെ ഭാഗമാകാൻ എത്തിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് അൻപത് രൂപയും മുതിർന്നവർക്ക് നൂറ് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ഈ വർഷത്തെ ബീമാപള്ളി ഉറൂസിന് കൊടിയിറങ്ങി. ഈ മാസം പതിനഞ്ചിന് ആരംഭിച്ച ഉറൂസ് ഇരുപത്തിയഞ്ചിനാണ് സമാപിച്ചത്. ഉറൂസ് ദിവസങ്ങളിൽ വിവിധ വിഷയങ്ങളിൽ മതപണ്ഡിതർ പ്രഭാഷണം നടത്തി. പട്ടണ പ്രദക്ഷിണം, നേർച്ച വിതരണം എന്നിവയോടെയാണ് ഉറൂസിന് സമാപനം കുറിച്ചത്.
ജില്ലാവൃത്താന്തം സമാപിച്ചു.